എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലല്ലാതാ. ഇന്നിപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഏദൻ തോട്ടത്തിന്റെ ടെറസിലല്ല, താഴെയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ വെള്ളക്കാന്താരിയാണ്. അപ്പം നമ്മൾ ഈ അടുക്കളത്തോട്ടം എന്നുള്ള ആ പിന്നാമ്പുറത്തെ അടുക്കളത്തോട്ടം എന്നുള്ള കൺസെപ്റ്റ് മാറിയിട്ട് നമ്മുടെ അലങ്കാരത്തോട്ടങ്ങളെ പച്ചക്കറി കൃഷികൾ കൂടെ ചെയ്തിട്ട് എങ്ങനെ ഒരു അലങ്കാരത്തോട്ടമാക്കി മാറ്റാം എന്നുള്ള രീതിയിൽ ആ പോഷകത്തോട്ടം എന്നുള്ള കൺസെപ്റ്റിലോട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുക്കളത്തോട്ടത്തിന് ഒരു അലങ്കാരമായിട്ട് നടാൻ പറ്റുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഈ വെള്ളക്കാന്താരി. നല്ല ഇത് അധികം എരിയില്ലാതെ നമുക്ക് കറികളിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് പഴുക്കുമ്പം കണ്ടോ, നല്ലൊരു ചുമന്ന സുന്ദരിയാണ്. അപ്പോൾ ഈ ചുമന്ന സുന്ദരിയും ഈ പച്ച സുന്ദരിയും പച്ച ഇലകളും പിന്നെ ഇത് നല്ല വലിപ്പമായിട്ടും വരും കേട്ടോ. പ്രൂൺ ചെയ്ത് വളർത്താന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു ഭംഗിയുള്ള പ്ലാന്റായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു അലങ്കാര ചെടി പോലെയും ഇത് വളർത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു വെള്ളക്കാന്താരി ചെടിയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആരോഗ്യത്തിനും ആനന്ദത്തിനും അലങ്കാരത്തിനും ആവും അല്ലേ? അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലെ വെള്ളക്കാന്താരി സുന്ദരിയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇതിന്റെ പുറകിൽ നമുക്ക് ഒരു ഇതുണ്ട്, ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. ഇപ്പം ഫ്രൂട്ട് പ്ലാന്റ്സ് സപ്പോർട്ട് ഉണ്ട്. അപ്പം നമ്മൾ ഈ എന്തോന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോഷകത്തോട്ടം എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റും അതാണ്. അലങ്കാര ചെടികൾ, ഫ്രൂട്ട് പ്ലാന്റ്സ്, വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു അലങ്കാരത്തോട്ടം ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ പോഷകത്തോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ ഈ വെള്ളക്കാന്താരി സുന്ദരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ എന്തോന്നാണ് ആ ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇനി എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ അങ്ങ് എല്ലാവരും ഒന്ന് ചെയ്തേക്കണേ. ബായ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.